ozler ഒന്ന് ഓസ്ലറിൻ്റെ അഭിപ്രായം പറയോ? ozler കണ്ടോ? ozler കണ്ടോ? ozler ചേട്ടാ, ozler എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് അഭിപ്രായം? നല്ല പടം.
ഇന്റർവെല് ഹാഫ് കഴിഞ്ഞ് രണ്ടാം ഭാഗം അടിപൊളി.
ആ ഓക്കെ ഓക്കെ. ടോട്ടലി ജയറാമേട്ടൻ്റെ ഒരു പുതിയ തിരിച്ചു വരവെന്ന് വേണേൽ പറയാം അല്ലേ? Mithun Manuel Thomas, thank you thank you.
രണ്ടാം ഭാഗം ഉണ്ടായിരിക്കും.
Okay okay, thank you. ചേട്ടാ ഒന്ന് പറയോ? ആ ആ ഓക്കെ ഓക്കെ. ചേട്ടാ ozler പടം എങ്ങനെ? ഓക്കെ. ജയറാമേട്ടൻ്റെ എന്തെങ്കിലും വെറൈറ്റി? ചേട്ടാ എങ്ങനെ പടം? എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം, സൂപ്പർ.
ഇഷ്ടപ്പെട്ടു അല്ലേ? Mithun Manuel Thomas strikes again എന്ന് പറയാമോ?
യാ, അതെ, അതന്നെ പറയണ്ടേ.
അദ്ദേഹത്തിൻ്റെ മറ്റുള്ള പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈയിടെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഗരുഡൻ്റെ റൈറ്ററൊക്കെ അല്ലേ? ഓ, ഗരുഡൻ്റെ റൈറ്ററാണല്ലോ. അഞ്ചാം പാതി ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ. ജയറാമേട്ടൻ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവില്ലേ ഈ ചിത്രത്തിലൂടെ? Okay, thank you. പടം എങ്ങനെ? എങ്ങനെ ozler ഇഷ്ടപ്പെട്ടു? പടത്തിൻ്റെ അഭിപ്രായം എന്ന് പറയോ? എങ്ങനെ? ആ അഭിപ്രായം. ആ ചേട്ടാ എങ്ങനെ പടം?
സെക്കൻഡ് ഹാഫ് ഓക്കെയാണ്.
ഓക്കെ ഓക്കെ. പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പടം? ആ ചേച്ചി നമ്മളെ ആന്ന് ozler എങ്ങനെ?
മമ്മൂക്ക കഴിക്ക്.
അടിപൊളി അടിപൊളി. Okay okay. Total പടം ഇഷ്ടപ്പെട്ടോ? ചേട്ടാ ചേട്ടാ ozler ഒന്ന് പറയോ? ചേച്ചി അഭിപ്രായം എങ്ങനെ ozler? ഓക്കെ ഓക്കെ. എന്താ അഭിപ്രായം? ഓക്കെ ഓക്കെ. ചേട്ടാ എങ്ങനെ? സൂപ്പർ പടം. പടം ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇഷ്ടമായോ പടം? ഇഷ്ടമായോ? Okay okay. ചേട്ടാ എങ്ങനെ? സർ എങ്ങനെയുണ്ട് പടം? ഓക്കെ, ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം? എന്താ ozler? നല്ല പടം. ചേട്ടാ എങ്ങനെയുണ്ട് പടം? നല്ല അഭിപ്രായം. ഈ പടത്തിൻ്റെ ഒന്ന് അഭിപ്രായം പറയോ ഒന്ന്? പടം എങ്ങനെ ഇഷ്ടപ്പെട്ടു?
അടിപൊളി പടം.
നീ എങ്ങനെയുണ്ട് പടം ozler? അഭിപ്രായം ozler?
പടത്തിന്റെ നന്നായിട്ടുണ്ടായിരുന്നു.
ആ. ഓക്കെ ഓക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ട പടം ozler? എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയോ ചേട്ടാ? നമസ്കാരം. ozler പടം ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ? ozler ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ ചേട്ടാ? ozler. നമസ്കാരം സാർ, എങ്ങനെയുണ്ട് പടം ozler?
അല്ലേ?
ഓക്കെ. എങ്ങനെ ഈ മുമ്പ് ഈ ഡയറക്ടർ പടങ്ങൾ കണ്ടിട്ടില്ലേ?
എങ്ങനെ?
മിഥുൻ മാനുവൽ തോമസ് ചിത്രങ്ങൾ കാണല്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
ഓക്കെ. ജയറാം മേട്ടൻ്റെ ഒരു വെറൈറ്റി അഭിനയമാണോ ഇതിനകത്തുള്ളത്?
അതെ, വെറൈറ്റി അഭിനയമാണ്.
കഥയൊക്കെ ഇഷ്ടപ്പെട്ടു?
ആ, കഥയൊക്കെ ഇഷ്ടപ്പെട്ടു.
Okay, thank you. Ozler പടം ആ കണ്ടോ?
കണ്ടില്ല, കണ്ടില്ല.
എങ്ങനെ?
അടിപൊളി.
ആ.